ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ patharamattuന്റെ ഇന്നത്തെ ഒരു നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന് നയനയോട് സ്നേഹം തോന്നി തുടങ്ങുകയാണ്. ദേവയാനിയോട് പോലും നയനയെക്കുറിച്ച് പറഞ്ഞ് തട്ടിക്കയറുകയാണ് ആദർശ്. ഇതിനിടയിൽ അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം അവരുടെ കൂട്ടുകാർ മുൻകൈയെടുത്ത് എല്ലാവരെയും അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് കനക വിലക്കുകയാണ്. എന്നിരുന്നാലും അനാമികയുമായുള്ള വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. ആരെയൊക്കെ വിളിക്കണമെന്നുള്ള ലിസ്റ്റൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. വിവാഹ ദിവസം അടുക്കുംതോറും അനിക്കാകെ ടെൻഷനാവുകയാണ്. എന്നാൽ അനി കൂട്ടുകാരോട് പറയുന്നുണ്ട്, നന്ദു ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ അനാമികയുമായുള്ള ബന്ധമൊന്നും നോക്കില്ല, നന്ദുവിനെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഒപ്പം കൂട്ടും എന്ന വാക്ക് കൂട്ടുകാർക്ക് കൊടുക്കുകയാണ് അനി. പിന്നീട് കനക മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ സന്ധ്യയ്ക്ക് കുറേ മുല്ലമുട്ടുകൾ ഇങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കനകയ്ക്കൊരു ചെറിയ ആഗ്രഹം, അത് പിച്ചി ആദർശിൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് നയനയ്ക്ക് കൊടുക്കാൻ പറയാനായിട്ട്. അങ്ങനെ നയനയ്ക്ക് കൊടുക്കാനായി ആദർശിനെ ഏൽപ്പിക്കുകയാണത്. എന്നിട്ട് നയനയ്ക്കിത് വലിയ ഇഷ്ടമാണ്, ഇത് മോൻ കൊണ്ടുപോയി കൊടുത്താൽ അത്രയും നല്ലത്, അപ്പോൾ നയനയ്ക്ക് കുറേ കൂടി ഇഷ്ടമാകും എന്ന് പറയുമ്പോൾ ആദർശ് അത് കൊണ്ടുപോകുകയാണ്. എന്നാൽ ആദർശ് റൂമിൽ ചെന്നിട്ട് അത് നയനയുടെ കയ്യിൽ കൊടുക്കാതെ തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തലയണയുടെ അടിയിലോട്ട് നീക്കി അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് കയറി കിടന്നുറങ്ങുകയാണ്. എന്നിട്ട് ആദർശിനൊരു തരത്തിൽ ഉറക്കം വരുന്നില്ല കേട്ടോ. അപ്പം നയന ഇങ്ങനെ കിടക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കണ്ണ് ചിമ്മാതിങ്ങനെ കിടക്കുകയാണ് ആദർശ്. അപ്പോൾ ആദർശിൻ്റെ മനസ്സിൽ ഇങ്ങനെ പല പല ചിന്തകൾ ഇങ്ങനെ പോവുകയാണ്. നയനയെ അകറ്റി നിർത്തിയതിനെക്കുറിച്ചും അവളെ കഴിവിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ആദർശ് മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ടാണെങ്കിൽ ആദർശിനാണെങ്കിൽ ഒട്ടും ഉറക്കം വരുന്നില്ല. ആദർശിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നയനയോടുള്ള ആ ഒരു ഇഷ്ടം ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഇനിയും നയനയെ തൻ്റെ ഭാര്യയായി അംഗീകരിച്ചിട്ടില്ലല്ലോ, അതൊക്കെ ഒരു വലിയ തെറ്റല്ലേ, അങ്ങനെ ചെയ്തുകൂടാ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും തൻ്റെ ഭാര്യയാക്കാൻ തീരുമാനിക്കുകയാണ് ആദർശ്. എന്നാൽ വീണ്ടും മുന്നോട്ട് മാറുകയാണ്. എന്നിട്ട് വീണ്ടും ചിന്തിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു കുഞ്ഞു വേണമെന്ന് മുത്തച്ഛൻ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു, എല്ലാ അർത്ഥത്തിലും അവളെ ഒരു ഭാര്യയായി നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ആദർശ്. ഒരു അശരീരി വന്ന് പറയും പോലെയാണ് ആദർശ് ഇതൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ ആദർശിൻ്റെ ഈഗോയാണ് ഇതിനൊക്കെ കാരണമെന്ന് ചിന്തിക്കുമ്പോൾ ആദർശിന് ആകെ ദേഷ്യം വരികയാണ്. ഉടനെ ആദർശ് അവിടെ കിടക്കുന്ന തലയണയും മുല്ലപ്പൂ എല്ലാം പറക്കി ഇങ്ങനെ വാരി എറിയുകയാണ്. ഉടനെ ആദർശ് അവിടെ കിടക്കുന്ന തലയണയും മുല്ലപ്പൂ എല്ലാം വാരി എറിയുകയാണ് ആ അശരീരി ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ തലയണ എടുത്ത് എറിയുന്നതും പെട്ടെന്ന് നയന ഞെട്ടി എണീറ്റു. അപ്പോൾ ആദർശ് തലയണയും മുല്ലപ്പൂവും ഒക്കെ പറക്കി എറിയുന്ന ഒരു രംഗമാണ് നയന കാണുന്നത്. അപ്പോഴേ എന്താണ് ആദർശേട്ടാ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോഴും ആദർശ് ഇങ്ങനെ ഒരു മറുപടിയും പറയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പതിയെ ആദർശ് നയനയിലേക്ക് അടുക്കുകയാണ്. എന്നാൽ ആദർശും നയനയും തമ്മിൽ അടുക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അവരെ തമ്മിൽ അകറ്റാൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ മറ്റൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴാണ് അനി അനാമികയെ ഉപേക്ഷിച്ചിട്ട് നന്ദുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ്. നന്ദു ഒരു വാക്ക് പറഞ്ഞാൽ അനി അനാമികയെ ഉപേക്ഷിച്ച് നന്ദുവിനെ കെട്ടും. ആ ഒരു സ്ഥിതി എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുകയാണ്. അനന്തപുരിയിൽ ഇനിയൊരു വലിയ ബോംബ് പൊട്ടാനിരിക്കുന്നതേ ഉള്ളൂ. ആദർശ് നയനയെ അടുക്കുമ്പോഴൊക്കെ ഓരോരോ കാരണങ്ങൾ ഉണ്ടാകുകയാണ് അവർ തമ്മിൽ അകലാൻ. ആദർശ് ഇപ്പോൾ ഒരു കുഞ്ഞിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് അനിയുടെയും നന്ദുവിൻ്റെയും ഈ വലിയൊരു പ്രശ്നം ഒരു ബോംബ് പോലെ ഇങ്ങനെ അനന്തപുരിയിൽ പൊട്ടാൻ പോകുന്നത്. വീണ്ടും നയന പടിക്ക് പുറത്താകുമോ എന്നാണ് സംശയം. എന്തായാലും കാത്തിരുന്ന് കാണുക.